മന്ത്രി ശ്രീ വി എൻ വാസവൻ ഇറങ്ങി പുറപ്പെട്ടതിൻ്റെ പിന്നിൽ രാഷ്ട്രീയ ഗൂഢ ഉദ്ദേശങ്ങളാണുള്ളത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ വോട്ടുകൾ പിടിച്ചെടുത്ത് തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കാൻ കഴിയും എന്ന വളരെ അപകടകരമായ ഒരു നീക്കമാണ് വാസവന്റെ ഈ അയ്യപ്പ ഭക്ത സംഗമത്തിലൂടെ വെളിപ്പെടുന്നത്. സ്റ്റാലിനെ ക്ഷണിക്കാൻ കേരളത്തിന്റെ ഒരു മന്ത്രി തമിഴ്നാട്ടിൽ പോയത് എന്തിനാണ്? മന്ത്രി എല്ലാവരുടേതുമാണ്. ഒരു മതേതര സർക്കാരിന്റെ മന്ത്രിയാണ്. ഒരു മന്ത്രിക്ക് ഭക്തജന സമ്മേളനം വിളിച്ചുകൂട്ടാൻ അധികാരമില്ല, അവകാശമില്ല, സ്വാതന്ത്ര്യമില്ല. വസ്തുത അതായിരിക്കെ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു മന്ത്രി തമിഴ്നാട്ടിൽ പോയി ഡി എം കെയുടെ മുഖ്യമന്ത്രിയെ സ്റ്റാലിനെ വിളിച്ചു? എന്നും എന്നും ഹിന്ദു വിരുദ്ധ നിലപാടുകളാണ് സി പി എമ്മും ഡി എം കെയും സ്വീകരിച്ചിട്ടുള്ളത്. ശബരിമലയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാത്തവരാണ് ഈ സർക്കാർ. ശബരിമലയുടെ വികസനത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. അവിടെ എത്തിക്കൊണ്ടിരിക്കുന്ന അയ്യപ്പ ഭക്തന്മാർ കഷ്ടപ്പെടുകയാണ്. വി എൻ വാസവൻ അയ്യപ്പ ഭക്തന്മാരുടെ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും മനസ്സിലാക്കുന്നില്ലേ? ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ പോലും മനസ്സില്ലാത്ത ദേവസ്വം മന്ത്രി അയ്യപ്പ ഭക്തന്മാരുടെ സമ്മേളനം വിളിച്ചുകൂട്ടാൻ എന്ത് അർഹതയാണുള്ളത്?